ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവരും ജൂലൈ 20 മുതൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ കുടിശ്ശികയായിട്ടുള്ള ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളുകയാണ്. ക്ഷേമ പെൻഷനുകളും അതിൻ്റെ ആനുകൂല്യങ്ങളും കൃത്യമായി നൽകുവാനും അതിൻ്റെ ഫണ്ട് ലഭ്യമാക്കുന്നതിനായി ആവശ്യമായ കാര്യങ്ങൾ കൈക്കൊള്ളും. വികസനത്തേക്കാൾ കൂടുതൽ ക്ഷേമ പെൻഷനുകളുടെയും വിവിധ വകുപ്പുകളുടെ കുടിശ്ശിക നിവാരണവുമാണ് ഇപ്പോൾ മുൻതൂക്കം നൽകുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ വർഷവും അടുത്ത വർഷവുമായിട്ടാണ് സർക്കാർ വിതരണം ചെയ്യാൻ പോകുന്നത്. അത്രയും നീണ്ടുപോകുന്നതിനാൽ അവ ലഭിക്കുന്നതിനും വരും മാസങ്ങളിലെ പെൻഷനുകളും മുടങ്ങാതെ കിട്ടുന്നതിനും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന 2024 വർഷത്തിലെ വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ആരും മറക്കരുത്. തുടക്കത്തിൽ നേരിട്ടിരുന്ന സെർവർ തകരാറുകളും നെറ്റ്വർക്ക് പ്രശ്നങ്ങളും എല്ലാം പരിഹരിച്ച് അക്ഷയ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ പെൻഷൻ മസ്റ്ററിംഗ് പുരോഗമിച്ചു വരികയാണ്. 2023 ഡിസംബർ 31 വരെ പെൻഷൻ ലഭിച്ചവരും പെൻഷൻ അനുവദിച്ചവരും എല്ലാ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളും ആധാർ കാർഡുമായി അടുത്തുള്ള ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ബയോമെട്രിക് ഉപകരണങ്ങളിൽ കൈവിരൽ പതിപ്പിച്ചോ കണ്ണുകൾ സ്കാൻ ചെയ്തോ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ശാരീരിക പ്രയാസങ്ങൾ നേരിടുന്നവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ ജീവനക്കാർ വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. ഓഗസ്റ്റ് 24 വരെയാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. ജൂലൈ മാസം പകുതിയോടെ നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് സംസ്ഥാനത്ത് കുടിശ്ശികയായിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനുള്ള മാർഗരേഖ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. 5 മാസത്തെ കുടിശ്ശിക പെൻഷൻ ലഭിക്കാനുള്ള തുകയിൽ 5 മാസത്തെ തുക 8000 രൂപ, 2 മാസത്തെ തുക 3200 രൂപ ഈ സാമ്പത്തിക വർഷത്തിൽ, അതായത് 2025 മാർച്ച് മാസത്തിന് മുമ്പ് തന്നെ ലഭിക്കും. അത് പതിവ് പോലെ ഓണം വരുന്ന സെപ്റ്റംബർ മാസത്തിൽ തന്നെയായിരിക്കും. അത് പതിവ് പോലെ കഴിഞ്ഞ വർഷത്തെ പോലെ ഓണത്തിന് 3200 രൂപ എല്ലാവർക്കും ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.